നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. നമുക്കറിയാം, പിണറായി സർക്കാരിന് തുടർ ഭരണം നൽകിയത് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ഭക്ഷ്യക്കിറ്റ് എന്നിവയിലൊക്കെയായിരുന്നു. അതുവരെ കൃത്യമായി ലഭിച്ചിരുന്ന ക്ഷേമ പെൻഷൻ ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നീട് അങ്ങോട്ട് മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആദ്യം ഒരു മാസത്തെ പെൻഷൻ, പിന്നീട് രണ്ട് മാസത്തേത്, പിന്നീട് അത് നാല് മാസത്തേതായി, ഇപ്പോൾ ഏഴ് മാസത്തെ പെൻഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ശേഷം വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായി. ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് വരെ ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീടാണ് ലോക്സഭാ ഇലക്ഷന് ഇത് തിരിച്ചടിയാകുന്ന സാഹചര്യത്തിൽ വിഷുവിനോടനുബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ് രൂപ മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത്. ആദ്യം മാർച്ച് പതിനഞ്ചാം തീയതിയും ശേഷം ഏപ്രിൽ പത്താം തീയതി ചൊവ്വാഴ്ചയും ഇതിൻ്റെ വിതരണങ്ങൾ നടന്നു. ആദ്യഘട്ടത്തിൽ ആയിരത്തി അറുന്നൂറും പിന്നീട് മൂവായിരത്തി ഇരുന്നൂറും അങ്ങനെ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചത്. അതിനുശേഷവും ഇപ്പോൾ നാല് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഈ നാല് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുകയാണോ അതോ സർക്കാർ അതോ ധനമന്ത്രി ബജറ്റിൽ പറഞ്ഞതുപോലെ അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുകയാണോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ ഏപ്രിൽ മാസത്തിൽ തന്നെ ഒരു പെൻഷൻ വിതരണ നടപടി കൂടി ആരംഭിച്ചിട്ടുണ്ട്. സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ്, അതായത് നിയമസഭാ ഇലക്ഷന് നടത്തുന്നതിന് മുമ്പുള്ള മുഖ്യമന്ത്രിയുടെ വാഗ്ദാനമായിരുന്നു എല്ലാ മാസവും അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ ഇരുപതാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഉള്ളിൽ വിതരണം ചെയ്യും എന്ന്. അതിൻ്റെ ചുവട് പിടിച്ച് തന്നെയാണ് ഇപ്പോൾ ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞിട്ടുള്ളത്, ഏതാത് മാസത്തെ അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ അതാത് മാസത്തെ അതാത് മാസത്തിൽ തന്നെ കൊടുക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കും എന്നുള്ളത്. അങ്ങനെ വരികയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാസമാണ് ഇപ്പോൾ ഉള്ളത്. ഈ മാസത്തെ ക്ഷേമ പെൻഷനായിരിക്കും കൊടുക്കുക. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഇപ്പോൾ സർക്കാർ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് ഒൻപത് ദശാംശം ഒരു ശതമാനം പലിശയിൽ രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മണ്ണാർക്കാട് സഹകരണ ബാങ്ക് കൺസോർഷ്യം മാനേജറായിക്കൊണ്ട് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും രണ്ടായിരം കോടി രൂപ കടമെടുക്കാനുള്ള തീരുമാനം സർക്കാരിൻ്റെ ഇത് മൂന്നാം തവണയാണ്. ഇതിനു മുമ്പും മണ്ണാർക്കാട് സഹകരണ ബാങ്ക് ബാങ്ക് മാനേജറായിക്കൊണ്ട് രണ്ടായിരം കോടി രൂപ കടമെടുത്തിട്ടുണ്ട്. പിന്നീട് കണ്ണൂർ മാടായി സഹകരണ ബാങ്ക് കൺസോർഷ്യം മാനേജറായിക്കൊണ്ട് കടമെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ അന്ന് അഞ്ഞൂറ് കോടി രൂപ മാത്രമാണ് സർക്കാരിന് ലഭിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ എം നിക്ഷേപ സമാഹരണ യജ്ഞം നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് ഇരുപത്തിയൊന്നായിരം കോടി രൂപയാണ് സഹകരണ മേഖലയിലേക്ക് നിക്ഷേപമായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ സർക്കാരിൻ്റെ ഒരു കണ്ണുണ്ട്. ഈ ഇതിലാണ് സർക്കാരിൻ്റെ പ്രതീക്ഷ, രണ്ടായിരം കോടി കിട്ടും എന്ന് തന്നെയാണുള്ളത്. ഈ ഒരു തുക കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അടുത്ത ഒരു ഗഡു പെൻഷൻ വിതരണം കൂടി നടക്കാൻ വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതൽ നമുക്ക് ഇപ്പോൾ നമുക്ക് ലോക്സഭാ ഇലക്ഷൻ ആണെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷൻ ആണ് വരാൻ പോകുന്നത്. ലോക്സഭാ ഇലക്ഷൻ പോലെയല്ല ഇടതുപക്ഷത്തിന് പഞ്ചായത്ത് ഇലക്ഷൻ, അത് വളരെയധികം നിർണായകമാണ്. അതിലൊരു തോൽവി സർക്കാർ നേരിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് എല്ലാ മാസവും കൃത്യമായി തന്നെ പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടികൾ ഉണ്ടാകും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഒരു പെൻഷൻ വിതരണം വീണ്ടും നടക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ സർ സർക്കാർ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മാസത്തെയും പെൻഷൻ അതാത് മാസം ഇരുപതിനും മുപ്പതിനും ഇടയിൽ വിതരണം ചെയ്യുകയാണെങ്കിൽ ഈ മാസം ഇരുപത്തി ഒൻപതിനോ മുപ്പതിനൊക്കെ ആയിട്ട് ഉത്തരവ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. മെയ് മാസത്തിൽ ആദ്യത്തോടു കൂടിയിട്ട് ഈ ഒരു തുക വിതരണം നടക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്ത് പെൻഷൻ അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. മറ്റൊരു വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.